ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഇവിടെ എടുത്തേക്കുന്ന മുതിരയും ഒരു മാങ്ങയും എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തിനാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. എൻ്റെ എന്നെ സ്നേഹിക്കുന്ന രണ്ട് മക്കൾ ഒരുപോലെ പറഞ്ഞതാണ് എൻ്റെ റെസിപ്പി ഒന്ന് ഇടണമെന്ന്. അപ്പം ഇതുവരെയും ടേസ്റ്റ് ചെയ്തിട്ടില്ലാത്തവർക്കെല്ലാം പ്രയോജനമായിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഇടുകയാണ്. ഇത് മുതിരയാണ്. മുതിര നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് അതൊന്ന് വറുത്തെടുത്തു. വറുക്കുന്ന വീഡിയോ ഞാനും പിടിക്കാൻ വിട്ടുപോയി. അപ്പോൾ അതിനുവേണ്ടി വറുത്തിട്ട് ഞാൻ വെള്ളത്തിയിട്ട് നന്നായിട്ട് കുതിർന്നതിന് ശേഷം നമുക്കിത് കുക്കറിലോട്ടിടാം. ഒരു 2-3 വിസിലടിച്ചാൽ മതി, നല്ലപോലെ വേവും. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം എടുക്കും. അപ്പോൾ ഈ വെള്ളം നന്നായിട്ട് കുറുകി കിട്ടുമ്പോഴാണ് ആ വെള്ളം എടുക്കുന്നത് നമ്മൾ. അപ്പോൾ മുതിര ഇതിൽ ഇടാം. ഇതിലോട്ട് വെള്ളത്തിലോട്ട് ഇട്ടിട്ട് ഒരു 5 വിസിലെങ്കിലും അടിക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മൾ അടച്ചു വെച്ചിട്ടുണ്ട്. ഇതൊന്ന് വിസിൽ വരട്ടെ. ഈ സമയം കൊണ്ട് നമുക്ക് മാങ്ങ എടുക്കാം. മാങ്ങ ഇത് ചതുര കഷ്ണങ്ങളായിട്ട് എടുക്കണം. തൊലി കയ്പില്ലാത്ത തൊലിയാണെങ്കിൽ തൊലിയോടുകൂടി ഇട്ടാലും നല്ല ടേസ്റ്റ് കിട്ടും. ഈ പുളിക്ക് വേണ്ടുന്ന പുളി ആവശ്യത്തിനുള്ള പുളി എടുക്കുക. ഒരുപാട് പുളിയുള്ള മാങ്ങയാണെങ്കിൽ കുറച്ച് മതി. ഇതിപ്പം പുളിയില്ലാത്ത മാങ്ങ ആയതുകൊണ്ട് ഞാൻ ഒരെണ്ണം എടുക്കുന്നുണ്ട്. ഒരു 250 ഗ്രാം മുതിരയാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള വെള്ളം നമുക്ക് കിട്ടും. എടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമ്മളെല്ലാ ചേരുവയും ചേർക്കുക. കടുക് വറുത്തിട്ട് അതിലേക്ക് മാങ്ങ ഇട്ട് ഞാൻ ഒരു ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് ഞാൻ വേവിച്ചിട്ടുണ്ട്. നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ അരപ്പിന് വേണ്ടുന്ന ചേരുവ എന്താണെന്നൊന്ന് പരിചയപ്പെടും. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ അതാണ് ആദ്യം മുതൽ അവസാനം വരെ കണ്ടെങ്കിലേ ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാവത്തുള്ളൂ. ആദ്യമായിട്ട് ചെയ്യുന്നവർ നന്നായിട്ട് ചെയ്യട്ടെ എന്ന് വിചാരിച്ചാണ്. നമ്മുടെ മുതിര നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ വെള്ളം വേറെ ഊറ്റിയെടുത്തിട്ടുണ്ട്. മുതിര വെള്ളത്തിൻ്റെ നിറം കണ്ടില്ലേ? ഇത്രയും കൊഴുപ്പോടെ നമുക്ക് കിട്ടും. അപ്പം വീട്ടിൽ എത്ര പേരുണ്ടോ അതനുസരിച്ചുള്ള ക്വാണ്ടിറ്റിയിൽ എടുക്കണമെങ്കിൽ ഇതിൻ്റെ ചേരുവകളോട് ചേർക്കണം. അപ്പോൾ ഈ വെള്ളം തന്നെ നമുക്കൊരു 3-4 പേരുള്ളവർക്ക് ഉപയോഗിക്കാൻ കിട്ടും. ഇതിൻ്റെ ബാക്കി ചേരുവകളോട് ചേർക്കുമ്പോൾ നല്ലൊരു പുളിയാവും. മുതിര ഞാനിത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി കൊഴുപ്പില്ല എന്ന് തോന്നുവാണെങ്കിൽ ഇതിൽ നിന്നൊരു കൈ എടുത്ത് നമുക്ക് തേങ്ങയുടെ കൂടെ അരച്ച് ചേർത്താൽ നല്ല കൊഴുപ്പ് കിട്ടും, ടേസ്റ്റും കൂടും. കണ്ടില്ലേ? നല്ലപോലെ അരയ്ക്കണമെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ആ കറിക്കൊരു നല്ല കൊഴുപ്പ്. ഇത് ഞാൻ എന്തെങ്കിലും തോരൻ്റെ കൂടെ ഇടാനോ വെറുതെ തിന്നാനോ നല്ലതാണ്. മുതിര തിന്നാൽ കുതിരശക്തി കിട്ടുമെന്നല്ലേ പറയുന്നത്. നമുക്ക് അരപ്പിന് ആവശ്യമായിട്ടുള്ള ചേരുവകൾ എന്താണെന്നൊന്ന് പരിചയപ്പെട്ടാലോ. മുതിര വേവിക്കുമ്പോൾ നമ്മൾ ഉപ്പിട്ട് തന്നെ വേവിക്കുക. അപ്പോൾ ആ വെള്ളത്തിന് ചെറിയ ഉപ്പ് രസമുണ്ട്, മുതിരയ്ക്ക് നല്ല ടേസ്റ്റ് കിട്ടും. ഈ ചേരുവ എന്താണെന്ന് വെച്ചാൽ ഞാനിവിടെ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അത്ര 1 ലിറ്റർ വെള്ളം കിട്ടും. ആ 1 ലിറ്റർ വെള്ളത്തിന് ഞാൻ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ കൂടുതൽ ചേർത്താൽ അത് കറിക്ക് കൊഴുപ്പ് കൂടുതൽ കിട്ടും. പിന്നെ വേണ്ടുന്നത് കുരുമുളക്, ഉലുവ, സ്വല്പം മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഇതെല്ലാം അവരവരുടെ ഇഷ്ടത്തിന് ചേർക്കാവുന്നതാണ്. പിന്നെ ഞാനിവിടെ കായമാണ് എടുത്തത്. കായത്തിൻ്റെ മണമാണ് മുമ്പിൽ നിൽക്കേണ്ടത്. കായവും ഉലുവായുമാണ് ഈ പുളിയുടെ ടേസ്റ്റ് കൂട്ടുന്നത്. പിന്നെ നന്നായിട്ട് ചെറിയ ഉള്ളി കടുവറുത്ത് തന്നെ ഇടണം. കരിവേപ്പിലയും ചെറിയ ഉള്ളിയുടെ ലാസ്റ്റിൽ കടുവറുത്തിടും. അപ്പോൾ നമുക്കിനി തയ്യാറാക്കാം. ഇത് ആദ്യമേ ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. അരയ്ക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുക്കുന്നില്ല, ലെന്ത് കൂട്ടുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഫുള്ളായിട്ട് കാണാൻ ബുദ്ധിമുട്ട് വരരുതല്ലോ. അപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ, നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് വെന്തിരിക്കുന്ന മാങ്ങയിലോട്ട് ചേർക്കാം. മാങ്ങ നന്നായിട്ടങ്ങ് ഉടച്ചെടുക്കണം. എന്നിട്ട് അരപ്പ് ചേർക്കുക. കാരണം പുളി ഓൾറെഡി നല്ല തിളച്ച പുളിയാണ്, പുളിയുടെ വെള്ളം. അപ്പോൾ അത് പിന്നെ അധികം അങ്ങോട്ട് നമുക്ക് തിളയ്ക്കേണ്ട കാര്യം. മാങ്ങയ്ക്ക് വേവാനും കുറച്ച് വെള്ളം എടുത്തെടുക്കുക. ഇത് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കുക. തന്നെ ഒരു മണം ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം നമ്മുടെ അരപ്പെല്ലാം ഒരുവിധം പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. നല്ല കൊഴുപ്പോടുകൂടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്കാണ് നമ്മൾ ഊറ്റി വെച്ചിരിക്കുന്ന മുതിരയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. അത് മൊത്തത്തിലൂടെ ഒഴിച്ചു കൊടുക്കുക. ഇനി എത്ര കൊഴുപ്പ് വേണമെന്നുള്ളത് നമ്മൾ തീരുമാനിക്കുക. ഒരുപാട് നീളത്തിൽ വേണോ അതോ കട്ടിയായിട്ടിരിക്കണോ? ഒരുപാടങ്ങ് നീളത്തിൽ പോയാൽ ടേസ്റ്റ് വരത്തില്ല. ഒരുവിധം കുറുകിയ പുളിയാണ് നല്ലത്. മിക്കവാറും ഈ പുളി ഇത് മതി. കാരണം ഇത് തിളച്ച് വറ്റാനൊന്നും നമ്മൾ നിർത്തുന്നില്ല, തിളച്ച് മറിയാനും പോകുന്നില്ല. നമ്മൾ അരപ്പ് വെന്തിട്ടുണ്ട്. അപ്പോൾ ഈ മുതിരയുടെ പുളി വെന്തതാണ്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടായിട്ട് ആ തേങ്ങയെല്ലാം ഇങ്ങനെ പൊന്തി വരുന്ന ഒരു പരുവമുണ്ടല്ലോ, ആ സമയത്ത് തീ ഓഫ് ചെയ്യുക. അപ്പം നമ്മുടെ പുളിയെല്ലാം തിളച്ച് പൊങ്ങാറായി വരുന്നൊരു സ്റ്റേജാണിത്. മറിഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ കൊഴുപ്പ് പോകും. അതുകൊണ്ട് മറിയാൻ നിൽക്കരുത്, തീ ഓഫ് ചെയ്യുക. ഈ സമയത്ത് നമ്മൾ കുറച്ച് കരിവേപ്പിലയുടെ, പച്ച കരിവേപ്പിലയുടെ ഒന്ന് കൈ കൊണ്ട് ഞെവിടി ഇടുക, നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയാണ്. ഇനി കായോ ഈ സമയത്ത് വേണം നമ്മൾ. കായത്തിൻ്റെയൊക്കെ മണം നന്നായിട്ട് കിട്ടണം പുളിയിൽ. അപ്പം നമ്മുടെ മുതിരപ്പുളി ഇഷ്ടമായെന്ന് വിചാരിക്കുന്ന എല്ലാവർക്കും ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരിക. ഒരു ബ്രൗണിഷ് കളറാണിതിന്. ആ ഒരു മണം നിങ്ങൾ ഇതുവരെ ഇത് കൂട്ടിയിട്ടില്ലാത്തവരൊക്കെ ഒന്ന് വെച്ച് കൂട്ടി നോക്കുക, എന്നെ കമൻ്റ് അറിയിക്കുക. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ. ഇതൊരു 2-3 ദിവസമൊക്കെ ഇരിക്കും നമ്മൾ സൂക്ഷിച്ച് വെച്ചിരുന്നാൽ. തേങ്ങ ചേർക്കാതെയും വെക്കാം, തേങ്ങ മാത്രം ഒഴിവാക്കിയാൽ മതി. അന്നേരം ബാക്കി ചേരുവകളെല്ലാം അതുപോലെ തന്നെ ചേർക്കുക. തേങ്ങ വേണ്ടാത്തവർ തേങ്ങ ഒഴിവാക്കാം. തേങ്ങ ഒഴിവാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ചയൊക്കെ ഇരുന്ന് കൂട്ടാൻ നോക്കും. ഇതിൻ്റെ ആ ഒരു മണം നിങ്ങൾ അറിഞ്ഞെങ്കിലേ, നമ്മൾ പറഞ്ഞറിയിക്കാനൊക്കത്തില്ല. മുതിരപ്പുളിയുടെ മണമാണ് ഹൈലൈറ്റായിട്ടിരിക്കുന്നത്. ചോറിന് വേറെ കൂട്ടാനൊന്നും ആവശ്യമില്ല. എല്ലാവർക്കും ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.